ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള റംബൂട്ടാനുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റംബൂട്ടാൻ നമ്മുടെ വീട്ടിലുള്ള റംബൂട്ടാൻ മരത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഗൈസ്. ഇത്രയും നമ്മൾ റംബൂട്ടാനൊക്കെ കഴിച്ചിട്ടുള്ള ആ ഒരു സീഡ് ഉണ്ടല്ലോ, ആ സീഡിൽ നിന്ന് മുളച്ച് വന്ന് ഉണ്ടായ ആ ഒരു വലിയ മരമായിട്ട് വന്നു. ഒരുപാട് വലുതല്ല, നല്ല ഹൈറ്റ് പോയിട്ടുണ്ട്, ബ്രാഞ്ചസ് ഒക്കെ വളരെ കുറവാണ്. എങ്കിൽ കൂടെ അതിൽ ഒരുപാട് റംബൂട്ടാൻ്റെ കായ ഉണ്ടായി. അപ്പോൾ പച്ച റംബൂട്ടാനായ സമയത്തൊക്കെ കായ് വന്നത് ഞാൻ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ ഒരുപാട് ഹെൽത്ത് വൈസ് ഒക്കെ നമുക്ക് പോസിറ്റീവായിട്ട് ഗുണങ്ങളൊക്കെ തരുന്നതല്ലേ ഗൈസ്. അപ്പോൾ നല്ല തണുപ്പൊക്കെയാണ് ശരീരത്തിന്, സീസണൽ ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ഒരു സീസണൽ ഫ്രൂട്ട് നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ആ ഒരു റംബൂട്ടാൻ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു റംബൂട്ടാൻ്റെ മരം ഇങ്ങനെ വളർന്നു വരുമ്പോഴും നമ്മൾ ഇതിൽ നിന്ന് റംബൂട്ടാൻ ഉണ്ടാവും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇതൊരു സീസണൽ ഫ്രൂട്ടാണ്, നമ്മുടെ സ്ഥലത്തൊക്കെ ഇത് ഉണ്ടാവുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല റംബൂട്ടാൻ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കിടിലനായിട്ടുള്ള റംബൂട്ടാൻ ആണ് കേട്ടോ ഗൈസ് നമുക്ക് വീട്ടിലുണ്ടായത്. അപ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ റംബൂട്ടാൻ്റെ ചെടികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് ഇത് അങ്ങനെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഒരുപാട് കോസ്റ്റ്ലി ആണല്ലോ ഇത്, നമുക്ക് സീസണലും ആണ് കോസ്റ്റ്ലി ആണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെടികളൊക്കെ വെക്കാനും എല്ലാം ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും ബൈ.